ഹലോ, നമുക്കിന്നൊരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കണ്ടാലോ. അതിനായി 3 സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായി ചോപ്പ് ചെയ്ത്, അതായത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാരണം എന്താ, നമ്മൾ പേസ്റ്റ് ആക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റ് ഇത് വറുത്തെടുക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ടി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. തോനെ പച്ചമുളക് ചേർത്താൽ നമുക്ക് എരി, അതുകൊണ്ടാണ്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ ആവശ്യമായ ചിക്കൻ വേവിച്ച്, അതായത് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾ ഇതെല്ലാം ഇട്ട് നേരത്തെ തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് തണുത്തപ്പോഴത്തേക്കും നമ്മൾ മിക്സിയിലേക്ക് എടുത്ത് അരയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീനിച്ചട്ടി ചൂടായപ്പോഴത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ച് സവാള ഇട്ടിട്ടുണ്ട്. സവാളയിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി വരട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചതും കൂടെ നമ്മൾ ചീനിച്ചട്ടിയിലേക്ക്, അതായത് നമ്മൾ സവാളയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് അടുക്കി പിടിക്കാതിരിക്കാനും പിന്നെ അതിൻ്റെ ഒരു പച്ച മണം മാറാനുമായിട്ടാണ് നമ്മൾ സവാളയൊക്കെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആ സമയം കൊണ്ട് നമ്മൾ മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് അരച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ അരച്ച് വേവിച്ചപ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചേർത്തു, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഒരു നുള്ള്, തോനെയൊന്നും വേണ്ട, കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരും ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മസാല ഉണ്ടല്ലോ, ഒരുപാട് അരഞ്ഞ് ഫൈനായിട്ടുള്ളതല്ല, ഒരു ചെറിയ, അതായത് ഒന്ന് ക്രഷ്, നമുക്ക് പെരുംജീരകമൊക്കെ കടിക്കാൻ പറ്റുന്ന രീതിയിൽ പൊടിച്ചെടുത്തേക്കുന്ന മസാലയും കൂടെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് അരച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ സവാളയൊക്കെ ഒന്ന് നന്നായി ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മുടെ മസാലക്കൂട്ടൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടെ അതിനകത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ചീനിച്ചട്ടി ഇളകുന്നത് ഇത് ഈ ഹീറ്റർ ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പിടിച്ച് ചെയ്താൽ മാത്രമേ അത് അനങ്ങാതിരിക്കത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ ഒരു രണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇളകുന്നത്. പിന്നെ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റിന് ആവശ്യമായ സൈഡെല്ലാം കളഞ്ഞ് അതൊന്ന് ചൂടാക്കിയിട്ടാട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാനുള്ള ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, കട്ട്ലേറ്റിൻ്റെ ഉണ്ടാക്കാനുള്ളത് എന്താണ്, ഒന്ന് തണുക്കാനായിട്ട് വെച്ചു. തണുപ്പ് മാറി ഒരു ചെറിയ ചൂടോടെ തന്നെ നമ്മളത് കയ്യിൽ ഈ ഷേപ്പിലാക്കി എടുക്കുകയാണ്.
ഒരു സൈഡൊന്നും പോവാതെ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം മാത്രം എടുത്തേക്കുന്നത്. അതിലേക്ക് മുക്കി കട്ട്ലേറ്റ് പിന്നെ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് മുക്കി നന്നായി എടുക്കുന്നുണ്ട്. ഇത് രണ്ട് രണ്ട് സൈഡും ആക്കുന്ന രീതി ബ്രെഡിൻ്റെ പൊടിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയിട്ട് നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ചീനിച്ചട്ടിയിൽ ഇടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് എണ്ണ തിളച്ച് കിടക്കുന്നതുകൊണ്ട്, കാരണം എണ്ണ അധികം കുറയ്ക്കാനും പാടില്ല, ഒരുപാട് ചൂടാവാനും പാടില്ല. കട്ട്ലേറ്റ് പൊട്ടിപ്പോവും, അതായത് തുറന്നിങ്ങനെ ഇരിക്കും. അന്നേരം അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണയുടെ ചൂടൊരു ഒരു ഒരു പരുവത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അടുത്ത കട്ട്ലേറ്റ് നമ്മൾ ഇതേപോലെ എല്ലാം അങ്ങനെ ആക്കിയിട്ട് എണ്ണയും ചൂടാക്കി ഇടുവാണ്. ഇങ്ങനെ ഇനി ഒരു 6-7 കട്ട്ലേറ്റ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ ചൂടാക്കി ഇങ്ങനെ എടുക്കുകയാണ്. ഇതാണ് കട്ട്ലേറ്റിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.